Hi, hello, welcome back to Aifer Education. It's me, Asna. അപ്പൊ നമ്മള് ഡിസംബറിലെ KTET exam വരാനായിട്ടുണ്ട്. സോ നമ്മൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ടത് വളരെ ക്രൂഷ്യലാണ്. സോ പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണ് KTET syllabus, എന്തൊക്കെ കാര്യങ്ങളാണ് എക്സാമിന് ചോദിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കാറ്റഗറി 3 പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസ് ഡിസ്കഷനുമായിട്ടാണ്. അപ്പൊ നമുക്കറിയാം കാറ്റഗറി 3യെ സംബന്ധിച്ച് സോഷ്യൽ സയൻസ് 80 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. 80 മാർക്കിൽ 50 മാർക്ക് സബ്ജക്ട് ഏരിയാസിൽ നിന്നും 30 മാർക്ക് നമ്മുടെ പെഡഗോജി പോർഷനിൽ നിന്നുമാണ് ഉണ്ടാവുക. ഈ 50 മാർക്ക് തന്നെ ഹിസ്റ്ററി, പൊളിറ്റിക്സ്, ഇക്കണോമിക്സ്, ജോഗ്രഫി എന്നൊക്കെ പറഞ്ഞ് മാർക്കിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പൊളിറ്റിക്സ് ചോദിക്കുക എന്ന് പറയുന്നത് 10 മാർക്കിൽ 12 മാർക്കിനാണ് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. സോ നമ്മൾ പൊളിറ്റിക്കൽ സയൻസിന്റെ സിലബസിലേക്കാണ് കടക്കാൻ പോകുന്നത്. അപ്പൊ നമ്മൾ നോക്കാം എന്താണ്, ഒരുപാട് ടോപ്പിക്സ് നമുക്ക് പഠിക്കാനുണ്ട്. വെറുതെ നമ്മൾ ഹെഡിങ്ങുകൾ മനസ്സിലാക്കിയിട്ടോ അല്ല ആ ഹെഡിങ്ങിന്റെ അടിയിൽ വരുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാതെ വെറുതെ ജനാധിപത്യം എന്താണ് അല്ലെങ്കിൽ ഈ ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ് ഇങ്ങനെ മാത്രം പഠിച്ചതുകൊണ്ട് കാര്യമില്ല. നമ്മൾ എന്താണ് കൃത്യമായിട്ട് സിലബസ് മനസ്സിലാക്കണം. ഓരോ സിലബസിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സ് ഏതൊക്കെയാണ്, എന്തൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഇങ്ങനെ കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചേർഡ് ആയിട്ട് നമ്മൾ പഠിച്ചു തുടങ്ങിയാൽ മാത്രമേ നമുക്ക് KTET കിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ KTET-ൽ ഒരുപാട് ചേഞ്ചസ് ഇത്തവണ വന്നിട്ടുണ്ട് അല്ലെ. ജൂണിൽ കഴിഞ്ഞ എക്സാം എഴുതിയ ആളുകളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് കൂടി വരികയാണ്. അതുപോലെ തന്നെ ഒരുപാട് ടഫ് ഏരിയാസ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ സിലബസ് വെച്ച് നമ്മൾ നോക്കുന്നതിനേക്കാൾ ഇൻഡെപ്ത് ആയിട്ട് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മുടെ എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. അത് കുട്ടികളെ ഒരുപാട് കുഴക്കിയിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന എക്സാമിൽ നിങ്ങൾ കുഴങ്ങാൻ പാടില്ല. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിലബസ് ഡിസ്കഷനുമായിട്ട് വന്നിട്ടുള്ളത്. എന്തൊക്കെ ചോദിക്കും, എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് ഇനി വരാം, ഏതൊക്കെ ഏരിയാസിൽ നിന്നാണ് ചോദിച്ചിട്ടുള്ളത്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരു പുതിയ പാറ്റേൺ ഓഫ് എക്സാമിനെ വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു സിലബസിനെ ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളിത് സ്കിപ്പ് ചെയ്യരുത്, സിലബസ് കൃത്യമായിട്ട് മനസ്സിലാക്കുക, കൃത്യമായിട്ട് ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ നമ്മുടെ ഐഫറിലെ KTET-ന്റെ കോച്ചിങ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള പഠനോപകരണങ്ങളോട് കൂടിയിട്ടുള്ള കോച്ചിങ് ആണ് നമ്മൾ കൊടുക്കുന്നത്. 1-to-1 മെന്ററിങ്ങിലൂടെയും കൺസെപ്റ്റ് മാപ്പ് ബേസ്ഡ് ലേണിംഗ് മെറ്റീരിയൽസിലൂടെയും ഒക്കെയാണ് നമ്മൾ ഈ ഒരു കോച്ചിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പം അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. കൃത്യമായിട്ടുള്ള പോൾ ക്വസ്റ്റ്യൻസും ലേണിംഗ് മെറ്റീരിയൽസും വോയിസ് നോട്ട്സും ആയിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ഒരുപാട് കാര്യങ്ങൾ അവൈലബിൾ ആയിരിക്കും. സോ എക്സാമിന് വേണ്ടിയിട്ട് പഠിച്ചു തുടങ്ങുന്ന ആളുകൾ, താല്പര്യമുള്ളവർ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. ഇനി നാളേക്ക് എന്ന് പറഞ്ഞ് നീട്ടി വെക്കാതിരിക്കുക, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങുക. അപ്പൊ നമ്മൾ സിലബസിലേക്ക് കടന്നാലോ? എന്താണ് നമ്മുടെ ഫസ്റ്റ് ടോപ്പിക് വരുന്നത്? ഡെമോക്രസി അല്ലെ, ജനാധിപത്യം എന്ന് പറയുന്നത്. ജനാധിപത്യത്തെ കുറിച്ചാണ് ഫസ്റ്റ് നമ്മുടെ ടോപ്പിക് വരുന്നത്. എന്തൊക്കെ നമ്മൾ ഇതിൽ പഠിക്കണം ഈ ഒരു ജനാധിപത്യം എന്ന് പറയുന്ന ഭാഗത്ത്? ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് ഡെമോക്രസി അല്ലെ, പ്രത്യക്ഷ പരോക്ഷ ജനാധിപത്യം. എന്താണ് ഡയറക്റ്റ് ഡെമോക്രസി? ഡയറക്റ്റ് ഡെമോക്രസി പ്രകാരം എങ്ങനെയാണ് ഇലക്ഷൻസ് നടക്കുക, എന്ത് ബേസിലാണ് ഇലക്ഷൻസ് നടക്കുക? അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ ഒരു ഇൻഡയറക്റ്റ് ഡെമോക്രസി പ്രകാരം ഏത് ഡിവൈസ് യൂസ് ചെയ്തിട്ടാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഡെമോക്രസിയുടെ പോർഷൻസിൽ നോക്കാനുണ്ട്. Then direct democratic devices, നമ്മൾ അറിയാണ്ട് പ്രത്യക്ഷ പരോക്ഷ നികുതി ഇന്ന കാര്യങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എലക്ഷൻസ് നടത്തുക. ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥ പ്രകാരം നമ്മൾ റെപ്രസെന്റേറ്റീവ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു ഡെമോക്രാറ്റിക് ഡിവൈസസിൽ പഠിക്കാനുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കി തന്നെ പഠിക്കണം. വെറുതെ എന്താണ് ഡയറക്റ്റ് ഡെമോക്രസി, എന്താണ് ഇൻഡയറക്റ്റ് ഡെമോക്രസി എന്ന് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് കൺഫേംഡ് ആണ്. അത് തെളിയിക്കുന്ന എക്സാം ആണ് മുന്നേ കഴിഞ്ഞിട്ടുള്ളത്. സോ ഓരോന്ന് പഠിക്കുമ്പോഴും അതിന്റെ അണ്ടറിൽ എന്തൊക്കെ കാര്യങ്ങൾ വരുന്നോ അത് മനസ്സിലാക്കി തന്നെ പഠിക്കൽ വളരെ വളരെ ക്രൂഷ്യൽ ആയിട്ടുള്ള കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. സോ നിങ്ങൾ മനസ്സിലാക്കി തന്നെ പഠിക്കുക, എന്തെല്ലാം വരുന്നുണ്ട് ഓരോ ടോപ്പിക് എടുക്കുന്ന സമയത്തും അതിന്റെ അണ്ടറിൽ എന്തൊക്കെ വരുന്നുണ്ട്, ഇനി ഞാൻ എന്തൊക്കെ പഠിക്കണം, ഇതിന് എങ്ങനെയൊക്കെ ക്വസ്റ്റ്യൻസ് വരും, ഇതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ജനറൽ ആയിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, ഇങ്ങനെ തുടങ്ങിയ ഒരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പഠനം ഇപ്പം മുതൽ മുന്നോട്ട് കൊണ്ടുപോയാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് KTET വരുന്ന എക്സാം എഴുതാൻ പറ്റുള്ളൂ. അറിയാലോ, KTET എന്ന് പറയുന്നത് വളരെ വളരെ അധികം ഇമ്പോർട്ടൻസ് കൂടി വരുന്ന കാലഘട്ടത്തിലാണ്. പണ്ടൊന്നും PSC പോലെയുള്ള എക്സാമുകൾക്കൊന്നും KTET ഒരു നിർബന്ധവും ഇല്ലായിരുന്നു. എങ്കിലിപ്പോ LPSA, UPSA, HSA ഒക്കെ എഴുതണമെങ്കിൽ എന്ത് വേണം? KTET വേണം, അല്ലെങ്കിൽ KTETനേക്കാൾ മുകളിലുള്ള ക്വാളിഫിക്കേഷൻ സെറ്റ് നെറ്റ് പോലെയുള്ള ക്വാളിഫിക്കേഷൻസ് വേണം എന്നുള്ളതാണ്. സോ KTET നിങ്ങൾ പഠിച്ചിറങ്ങുന്ന, ഇപ്പൊ BEd കഴിഞ്ഞവരും TTC കഴിഞ്ഞവരൊക്കെ ഉണ്ടായിരിക്കും. ഇപ്പൊ തേർഡ് സെമ്മിൽ അവർ ടീച്ചിങ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും. അപ്പൊ അവരെ സംബന്ധിച്ച് അവർക്ക് ഒരുപാട് ഹെക്ടിക് വർക്കുകൾക്കിടയിലായിരിക്കും അവർ KTET exam എഴുതാൻ പോകുന്നത്. സോ എല്ലാ ദിവസവും കുറച്ച് സമയമെങ്കിലും KTETന് വേണ്ടി മാറ്റിവെക്കുക, ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഇത്തവണത്തെ ഡിസംബറിലെ KTET നമുക്ക് ഒരുമിച്ച് നേടാം എന്നുള്ളതാണ്. നിങ്ങൾ നോക്കുക, democracy in India recent trends and challenges അല്ലെ. നമ്മുടെ ഇന്ത്യയിലെ ഡെമോക്രസിയിൽ നമ്മൾ നേരിടുന്ന റീസെന്റ് ട്രെൻഡ്സ് അല്ലെങ്കിൽ ചേഞ്ചസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ചാലഞ്ചസ് ആണ് നമ്മൾ ഡെമോക്രസിയിൽ നേരിടുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് നോക്കാനുള്ളത്. Then നോക്കുക, കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ അല്ലെ. എന്താണ് India constitution, government and politics ആണ്. അതിൽ ഫസ്റ്റ് വരുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ്. ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യയിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം? കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയെ കുറിച്ച് പഠിക്കണം. പ്രിയാമ്പിൾ അല്ലെ. ഈ പ്രിയാമ്പിൾ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്? നിർബന്ധമായിട്ട് നമ്മൾ നോക്കേണ്ടതാണ് fundamental rights, fundamental duties, DPSP, directive principles of state policy, federal and unitary features. ഇതൊക്കെ നമ്മൾ കമ്പൽസറി ആയിട്ട് നോക്കേണ്ടത്. ഫണ്ടമെന്റൽ റൈറ്റ്സ് ഇല്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറും കടന്നു പോവാറില്ല. ഇല്ലാന്നുണ്ടെങ്കിൽ അതിന് പകരമായിട്ട് അവർ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ചോദിച്ചിട്ടുണ്ടായിരിക്കും. സോ ഓരോ ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതിന്റെ ആർട്ടിക്കിൾ, അത് എന്താണ് ഈ ഒരു ആർട്ടിക്കിളിൽ പറഞ്ഞിട്ടുള്ളത്, എന്താണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്, ഇതൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. Directive principles of state policy നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏത് പാർട്ടിലാണ് വരുന്നത്, ഏത് ആർട്ടിക്കിളാണ് ഇതിന് മെൻഷൻ ചെയ്തിട്ടുള്ളത്, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാറുണ്ട്. ഇനി നമുക്കിതിലും ചേഞ്ചസ് പ്രതീക്ഷിക്കാം. ഇങ്ങനെ തന്നെ ചോദിക്കണമെന്നില്ല. ആർട്ടിക്കിൾ വെച്ചിട്ട് ഈ ആർട്ടിക്കിൾ എന്തിന് ബേസ് ചെയ്യുന്നു ചോദിക്കണമെന്നില്ല, വേറെ രീതിയിൽ അവർ ചോദിക്കാം. അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ഓരോന്ന് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതുണ്ട്. Then division of powers, സെൻട്രലിന്റെ സ്റ്റേറ്റിനും വേണ്ടിയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, അത് എന്ത് പ്രകാരമാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, then amendment procedures ഏതൊക്കെയാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് പഠിക്കേണ്ടതുണ്ട്. Then നിങ്ങൾ നോക്കുക, government, union and state government അല്ലെ. അപ്പൊ നമ്മൾ പറഞ്ഞു കോൺസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെന്റ് ആൻഡ് പൊളിറ്റിക്സ് എന്നായിരുന്നു നമ്മൾ പറഞ്ഞത്. അതിൽ രണ്ടാമത്തെ ഭാഗമാണ് ഗവൺമെന്റ് എന്നുള്ളത്. അതിൽ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഗവൺമെന്റിന്റെ ഓർഗൻസ് ആയിട്ടുള്ള ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി അല്ലെ. നമുക്കറിയാം ഗവൺമെന്റിന് മൂന്ന് ഓർഗൻസ് ആണുള്ളത്, ലെജിസ്ലേറ്റീവ്, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി അല്ലെ. നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം. ഇത് മൂന്നും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയേക്കേണ്ടത്. ഓരോ ഓർഗൻസിന്റെയും ഫങ്ഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ ആണ് അവർ ചെയ്യുന്ന വർക്കുകൾ, ആരാണ് ഇതൊക്കെ നിയന്ത്രിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് അവർ ചെയ്യേണ്ടത്, ഇത് മൊത്തം നമ്മൾ മനസ്സിലാക്കി വെക്കണം എന്നുള്ളതാണ്. ഇപ്പൊ ലെജിസ്ലേച്ചറിൽ എന്താണ്? Parliament and state legislature. എക്സിക്യൂട്ടീവിൽ president, vice president, governor, prime minister, chief minister and council of ministers. ഈ പഠിക്കുന്ന എക്സിക്യൂട്ടീവ് പഠിക്കുന്ന സമയത്ത് നമ്മളറിയാം നമുക്ക് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന ഏരിയ എന്ന് പറയുന്നത് നമുക്ക് പ്രസിഡന്റ് ആവാനുള്ള നമ്മുടെ മിനിമം ഏജ് ലിമിറ്റ് എത്രയാണ്, വൈസ് പ്രസിഡന്റ് ആവുന്നതിന്, പ്രൈം മിനിസ്റ്റർ ആവുന്നതിന്, ഇതൊക്കെ നമ്മൾ ഇലക്ഷനിൽ നമുക്ക് മത്സരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ കൃത്യമായിട്ടുള്ള ഏജ് ലിമിറ്റുകൾ ഉണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു ഭാഗത്താണ് പറയുക. അതുപോലെ പ്രസിഡന്റിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, പ്രസിഡന്റ് എലക്ട് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്, പ്രസിഡന്റിന് ആരാണ് എലക്ട് ചെയ്യുന്നത്, ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരെ കുറിച്ചിട്ടും പ്രസിഡന്റിനെ കുറിച്ചും വൈസ് പ്രസിഡന്റിനെ കുറിച്ചും ഗവർണറെ കുറിച്ചും പ്രൈം മിനിസ്റ്ററെ കുറിച്ചും ഒക്കെ നമുക്ക് പഠിക്കാനുണ്ട്. ഇപ്പത്തെ പ്രൈം മിനിസ്റ്റർ ആരാണ്, ഇപ്പത്തെ ഗവർണർ ആരാണ്, ഇപ്പത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്, ഇതൊക്കെ നമ്മൾ നോക്കി വെക്കേണ്ടത് വളരെ വളരെ ക്രൂഷ്യൽ ആണ്. Then judiciary, ജുഡീഷ്യറിയിലെ സുപ്രീം കോടതി, ഹൈക്കോടതി, subordinate courts, judicial activism, public interest litigation, ഇതെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. സുപ്രീം കോടതിയുടെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, ഹൈക്കോടതിന്റെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, ഏതൊക്കെ കേസാണ് സുപ്രീം കോടതിയിലേക്ക് പോവുക, ഏതൊക്കെ കേസാണ് ഹൈക്കോടതിയിലേക്ക് പോവുക, ഇങ്ങനെയായിട്ട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിച്ചാൽ മാത്രമേ നമുക്ക് KTET വളരെ എളുപ്പമാവുള്ളൂ എന്നർത്ഥം. കാരണം KTET അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ നമ്മൾ അടുത്ത ടോപ്പിക്കിലേക്ക് പോവാണ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ്. അടുത്ത ഏതാണ്? Local self governments. ഇതിലേതാണ് നമ്മൾ നോക്കേണ്ടത്? പഞ്ചായത്ത് രാജ് ആൻഡ് നഗരപാലിക സിസ്റ്റം. പഞ്ചായത്ത് രാജിനെ നമ്മൾ വീണ്ടും ഡിവൈഡ് ചെയ്തിട്ടുണ്ട്, പഞ്ചായത്തുകളായിട്ടും താലൂക്കുകളായിട്ടും ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ഡിവിഷനൊക്കെ നടത്തിയിട്ടുണ്ട്. ഏത് അമെന്റ്മെന്റിന്റെ പ്രകാരമാണ് ഈ പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ വന്നിട്ടുള്ളത്. ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ ഒരു രണ്ടെണ്ണത്തിൽ പഠിക്കാനുണ്ട്. നമുക്ക് കാണുമ്പോൾ കുഞ്ഞു ടോപ്പിക്കാണ്. എന്താണ് ലോക്കൽ സെൽഫ് ഗവൺമെന്റ്സ്, എന്താണ് പഞ്ചായത്ത് രാജ് ഇൻസ്റ്റിറ്റ്യൂഷൻ, എന്താണ് നഗരപാലിക, ഇത്ര പഠിച്ചാൽ മതി നമ്മൾ വിചാരിക്കും. പക്ഷെ അല്ല, ഇതിന്റെ ഓരോന്നിന്റെ അണ്ടറിൽ ഒരുപാട് പോയിന്റ്സ് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ പഠിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് KTET എളുപ്പമാവുള്ളൂ. എല്ലാ പ്രാവശ്യം പറയുന്ന മാതിരി നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല, അത്രയും കോംപ്ലിക്കേറ്റഡ് ആണ് നമ്മുടെ എക്സാം എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു ജൂൺ സർക്കിളിൽ നടന്നിട്ടുള്ള എക്സാം എന്ന് പറയുന്നത് വളരെയധികം കുട്ടികളെ കൺഫ്യൂസ്ഡ് ആക്കിക്കൊണ്ട് വളരെ ടഫായ രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ഇനി എഴുതാൻ പോകുന്ന എക്സാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എളുപ്പമാവാൻ വേണ്ടിയിട്ടുള്ള ട്രിക്കുകളാണ് നമ്മൾ ഈ പറഞ്ഞു തരുന്നത്. അത്രയും ഇൻഡെപ്ത് ആയിട്ട് നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ നെക്സ്റ്റ് ടോപ്പിക് നോക്കാം, പൊളിറ്റിക്സ് ഇൻ ഇന്ത്യ.
ഇന്ത്യയിലെ പൊളിറ്റിക്സ് എങ്ങനെയാന്ന് നോക്കാം. അതിൽ നമുക്ക് പൊളിറ്റിക്കൽ പാർട്ടീസ്, പാർട്ടി സിസ്റ്റം പഠിക്കാനുണ്ട്. ഏതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടീസ് ഉണ്ട്? നാഷണൽ ആൻഡ് സ്റ്റേറ്റ് പാർട്ടീസ് ഉണ്ട്. ഇവരുടെ ഫംഗ്ഷൻസ് എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇവർ ചെയ്യുന്നത്, ഇങ്ങനെ നോക്കി പഠിക്കുക. പിന്നെ ഇലക്ഷൻ കമ്മീഷൻ അല്ലെ, നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷന്റെ പ്രോസസ്സ്, അവരുടെ ഫംഗ്ഷൻസ്, സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷന്, നമ്മൾ നാഷണൽ ഇലക്ഷൻ കമ്മീഷനും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷനും രണ്ടും നോക്കേണ്ടതിന് രണ്ടിന്റെയും ഫംഗ്ഷൻസ് വ്യത്യാസമുണ്ട്. അത് നമ്മൾ കൃത്യമായിട്ട് രണ്ടിന്റെയും ഫംഗ്ഷൻസ് എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ജനറൽ ആയിട്ട് ഇലക്ഷൻ കമ്മീഷൻ നമുക്ക് നോക്കി വെക്കേണ്ടതുണ്ട്. ഏത് വർഷമാണ് ഇലക്ഷൻ കമ്മീഷൻ അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്, ആരാണ് അപ്പോയിന്റ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെ ഫംഗ്ഷൻസ് ആണ് അവർ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. Then നമ്മൾ നോക്കുക ഹ്യൂമൻ റൈറ്റ്സ്. ഹ്യൂമൻ റൈറ്റ്സ് ആണ് അടുത്ത നമ്മുടെ ടോപ്പിക് വരുന്നത്. ഇതിൽ നമുക്ക് എന്തൊക്കെ നോക്കണം? യൂണിവേഴ്സൽ ഡിക്ലറേഷൻ ഓഫ് ഹ്യൂമൻ റൈറ്റ്സിനെ കുറിച്ച് പഠിക്കാനുണ്ട്. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് ഈ നാഷണൽ ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷൻ എന്ന് പറയുന്നത്. NHRC, National Human Rights Commission. Then State Human Rights Commission, State Human Rights Commission ഇതും ചോദിക്കാറുണ്ട് കേട്ടോ. ഇത് ചോദിക്കില്ല എന്നല്ല, ചോദിക്കാറുണ്ട്. എങ്കിലും കൂടുതൽ നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് ഈ രണ്ട് കാര്യങ്ങളിലാണ്. ഇവതും ഇത് നമ്മൾ കൃത്യമായിട്ട് പഠിക്കുക. എന്തൊക്കെയാണ് ഇതിന്റെ അണ്ടറിൽ വരുന്ന പോയിന്റ്സ് നമ്മൾ മനസ്സിലാക്കി വെക്കുക. Then international organisation, ഏറ്റവും അവസാനമായിട്ട് വരുന്ന ഭാഗമാണ് ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ, UNO എന്ന് പറയും. യുണൈറ്റഡ് നേഷൻ ഓർഗനൈസേഷൻ, ഇതിനെ കുറിച്ച് നമ്മൾ പഠിക്കണം. ഇതിൽ നമ്മൾ എന്തൊക്കെ പഠിക്കണം? ഓർഗനൈസേഷൻസ്, അതിന്റെ ഓർഗൻസ്, അതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, സ്പെഷ്യലൈസ്ഡ് ഏജൻസീസ്. ഇത് നമ്മൾ ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ടതാണ്. WTO, World Trade Organization, World Health Organization, UNESCO, IMF and World Bank. Repeated ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ് IMF world ബാങ്കും, International Monetary Fund and World Bank എന്നുള്ളത്. Then UN എൻവയോൺമെന്റൽ സമ്മിറ്റുകൾ, കോൺഫറൻസുകൾ, ഇതിനൊക്കെ കുറിച്ച് ചോദിക്കാറുണ്ട്. ചിലപ്പോൾ UNOന്റെ ഈ ഒരു എർത്ത് സമ്മിറ്റ് സബ്മിറ്റ് ചെയ്ത വർഷം ഏതാണെന്നൊക്കെ ഉള്ള രീതിയിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. Then regional associations ഏതൊക്കെയാണ്? നാം, സാർക്ക്, ആസിയാൻ. ഇതിൽ സാർക്ക് നിങ്ങൾ നിർബന്ധമായിട്ടും പഠിച്ചിരിക്കേണ്ട ഒന്നാണ്. നാമിനെ കുറിച്ചും ചോദിച്ചു കണ്ടിട്ടുണ്ട്. സാർക്കാണ് ഏറ്റവും കൂടുതൽ. ആസിയാനും ചോദിക്കും, ചോദിക്കില്ല എന്നല്ല. അപ്പൊ ഇപ്പൊ നമുക്ക് ഒന്നും ഇതാണ് ചോദിക്കാന്ന് പറയാൻ പറ്റില്ല, ആ രീതിയിലാണ് നമ്മുടെ ക്വസ്റ്റ്യൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ എല്ലാം നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത് നമ്മൾ നോക്കി വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ ക്വസ്റ്റ്യൻ ഡിസ്കഷനിലേക്കാണ്. ഇത്തവണ കഴിഞ്ഞിട്ടുള്ള എക്സാമുകളിൽ ഏതൊക്കെ രീതിയിലാണ് ഈ ഒരു ഏരിയാസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത്, അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Who presented the objective resolution before the Constituent Assembly? Constituent Assemblyക്ക് മുമ്പാകെ ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ പ്രസന്റ് ചെയ്തിട്ടുള്ളത് ആരാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. Doctor B R Ambedkar, Doctor Rajendra Prasad, Rajkumari Amrit Kaur, Jawaharlal Nehru. ആരാണ് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിക്ക് മുമ്പാകെ ഒരു ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ മുന്നോട്ട് വെച്ചിട്ടുള്ള ആളെന്ന് പറയുന്നത്? ജവഹർലാൽ നെഹ്റു ആണ്. ജവഹർലാൽ നെഹ്റു ആണ്.
The members by Rajya Sabha from state Kerala. State കേരളയിൽ നിന്നും രാജ്യസഭയിലേക്ക് എത്ര മെമ്പേഴ്സ് വന്നിട്ടുണ്ട് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ് കൃത്യമായിട്ടുള്ള ആൻസർ? 9 ആണ്. ഇത് മുന്നേയും ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആട്ടോ. ഈ ഇത്തരത്തിലുള്ള കൗണ്ടുകൾ, രാജ്യസഭയിലെ മെമ്പേഴ്സിന്റെ എണ്ണം, ലോക്സഭയിലെ മെമ്പേഴ്സിന്റെ എണ്ണം, ഇതൊക്കെ നിങ്ങൾ നോക്കി വെക്കുക. അത് റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഏരിയ ആണ് എന്നുള്ളതാണ് കേട്ടോ. Then which of the following is not a characteristics of a democratic system? ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ഫീച്ചർ അല്ലാത്തത്, ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത് ഏത്? നോക്കുക, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. ഇത് ശ്രദ്ധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന മാർക്ക് നഷ്ടപ്പെട്ടു പോകുന്നുള്ളത്. റൂൾ ഓഫ് ലോ, കൃത്യ ലോ പ്രകാരം നമ്മൾ റൂൾ ചെയ്യുന്നു. Autocratic leadership, free and fair election, protection of individuals rights and freedom. വ്യക്തികളുടെ റൈറ്റ്സും ഫ്രീഡവും പ്രൊട്ടക്ട് ചെയ്യുക, ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് എലക്ഷൻസ് നടത്തുക, ലോ പ്രകാരം റൂൾ ചെയ്യുക. Then autocratic leadership, അധികാര ലീഡർഷിപ്പ്. ഇതിൽ ഏതാണ് നമ്മുടെ ഡെമോക്രാറ്റിക് സിസ്റ്റത്തിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് അല്ലാത്തത്? ഊഹിച്ചാൽ കിട്ടൂല്ലേ? ഓട്ടോക്രാറ്റിക് ആവാതിരിക്കുക എന്നുള്ളതാണ് അല്ലെ. ബാക്കിയൊക്കെ നമ്മുടെ ഡെമോക്രസിയുടെ എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് ആണ്. ലോ പ്രകാരം പ്രവർത്തിക്കുക, എലക്ഷൻ ഫ്രീ ആൻഡ് ഫെയർ ആവുക, ഇൻഡിവിജ്വൽസിന്റെ റൈറ്റ്സിനെയും ഫ്രീഡത്തിനെയും ഒക്കെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ ഒരു ഡെമോക്രാറ്റിക് സിസ്റ്റത്തിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ അതിലല്ലാത്തത് ഏതാണ്? ഈ ഓട്ടോക്രാറ്റിക് ലീഡർഷിപ്പ് എന്നുള്ളതാണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾക്ക് ചിന്തിക്കണം എന്നുള്ളതാണ്. ചിലപ്പോൾ ചില ആളുകൾ ആ റൂൾ ഓഫ് ലോ, എന്നാ പിന്നെ റൂൾ ഓഫ് ലോ കൊടുക്കാം, അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയല്ല, കൃത്യമായിട്ട് നമ്മൾ മനസ്സിലാക്കുക ഒരു ഡെമോക്രസി എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു ജനാധിപത്യ സമൂഹത്തിൽ ഉണ്ടായിരിക്കേണ്ട ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണെന്നൊക്കെ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രം നിങ്ങളത് ആൻസർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. Which schedule of the Indian Constitution contains the division of powers? നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, ഗവൺമെന്റിനെ കുറിച്ച് പറഞ്ഞ സമയത്ത് നമ്മൾ ഇവിടെ ഏറ്റവും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഡിവിഷൻ ഓഫ് പവേഴ്സ് എന്ന് പറയുന്നത്. അവിടെ മൂന്ന് ലിസ്റ്റുകൾ പറയാറുണ്ട് അല്ലെ. ഏതൊക്കെയാണ്? State list, centre, concurrent list എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയാറുണ്ട്. അപ്പൊ ഈ ഒരു ഡിവിഷൻ ഓഫ് പവേഴ്സ് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഏത് സ്കെഡ്യൂളിലാണ് കണ്ടെയ്ൻ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഏഴാമത്തെ സ്കെഡ്യൂൾ കേട്ടോ. നമ്മുടെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിലെ സെവൻത്ത് സ്കെഡ്യൂളിലാണ് ഈ ഒരു division of powers, three list regarding the power of the parliament and state legislature to legislate. നിയമനിർമ്മാണത്തിന് വേണ്ടിയിട്ട് നമ്മൾ മൂന്ന് ലിസ്റ്റുകൾ ഉണ്ട്. അപ്പൊ അത് ഏതിലാണ് പറയുന്നത്? സെവൻത്ത് സ്കെഡ്യൂളിലാണ് എന്നുള്ളതാണ് കേട്ടോ, മറന്നു പോവരുത്. Then who certifies a bill as a money bill? ഒരു ബില്ല് മണി ബില്ലായിട്ട് സർട്ടിഫൈ ചെയ്യുന്നത് ആരാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ആരാണ്? President, prime minister, speaker, governor. ആരാണ്? സ്പീക്കർ ആണ് ഒരു ബില്ലിനെ മണി ബില്ലായിട്ട് സർട്ടിഫൈ ചെയ്യുന്നത് കേട്ടോ. ഇതൊക്കെ ജനറൽ ക്വസ്റ്റ്യൻസ് ആണ്, നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എക്സാമിന് ആൻസർ ചെയ്യാൻ പറ്റില്ല. Then നോക്കാം, the first Kerala state political conference was held at. എവിടെയാണ് first Kerala state political conference നടന്നിട്ടുള്ളത്? ഒറ്റപ്പാലം, വടകര, ആലുവ, തിരൂര്. ഏതായിരിക്കും? ഒറ്റപ്പാലമാണ് കറക്റ്റ് ആയിട്ടുള്ള answer. First Kerala political state conference നടന്നിട്ടുള്ളത് ഒറ്റപ്പാലത്ത് വെച്ചിട്ടാണ് കേട്ടോ.
ഇതൊക്കെ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്. ഇതൊന്നും നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ നോട്ട് ചെയ്യാത്ത ഒരു കാര്യമാണ്. പക്ഷെ ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, കോൺഫറൻസുകൾ, സമ്മിറ്റുകൾ, ഏത് നടന്ന വർഷം, എവിടെ വെച്ച് നടന്നു, ഇത്തരം കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുക. Which article of the Indian Constitution guarantees the right to education? നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലെ? അപ്പൊ നമ്മൾ കൃത്യമായിട്ട് ആർട്ടിക്കിൾ, അമെന്റ്മെന്റ് പ്രൊസീജിയേഴ്സ്, ഓരോ ആർട്ടിക്കിൾ എന്തിനെ കുറിച്ച് പറയുന്നു എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഏതിലാണ് നമ്മളെ റൈറ്റ് ടു എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്നത്? ആർട്ടിക്കിൾ 21A ആണ്. അപ്പൊ 21ഉം 21Aയും തമ്മിൽ മാറിപ്പോകരുത്. റൈറ്റ് ടു എഡ്യൂക്കേഷനെ കുറിച്ച് പഠിക്കുന്ന കൃത്യമായിട്ട് ആർട്ടിക്കിൾ 21A എന്നുള്ളതാണ് കേട്ടോ. Then നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Which of the following is not a function of the Supreme Court of India? നമ്മൾ കോടതികളെ കുറിച്ചല്ല, ഹൈക്കോടതി, സുപ്രീം കോടതി, ജില്ലാ കോടതികളുണ്ട്. അപ്പൊ ഇത് ഓരോന്നിന്റെ ഫംഗ്ഷൻസ് നമ്മൾ മനസ്സിലാക്കണം. താഴെ കൊടുത്തിട്ടുള്ളവയിൽ സുപ്രീം കോടതിയുടെ ഫംഗ്ഷൻ അല്ലാത്തത് ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എലക്ഷൻ ടു the president എന്താണ്? ഇന്ത്യയിലെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുക, ജൂറിസ്ഡിക്ഷന്റെ അപ്പീൽ സ്വീകരിക്കുക, ഒറിജിനൽ ജൂറിസ്ഡിക്ഷൻ, അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ. ഇതൊക്കെ എന്താണ്? ഈ പറഞ്ഞിട്ടുള്ള മൂന്നും നമ്മുടെ സുപ്രീം കോടതിയുടെ ഫംഗ്ഷൻ ആണ്. പക്ഷെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നത് ആരല്ല? സുപ്രീം കോടതിയല്ല. അപ്പൊ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്ന ആരാണെന്ന് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം എന്നുള്ളതാണ് കേട്ടോ. ഓരോന്നും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് ഇങ്ങനെ തുടങ്ങിയിട്ട് എല്ലാവരെയും ആരാണ് എലക്ട് ചെയ്യുന്നത് കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. റിപ്പീറ്റഡ് ആയിട്ട് മാറി മാറി ക്വസ്റ്റ്യൻസ് ചോദിക്കാറുണ്ട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കുക. Who is the head of the government of India? ആരാണ് ഹെഡ് ഓഫ് the government എന്ന് പറയുന്നത്? നമുക്കറിയാം പ്രൈം മിനിസ്റ്റർ ആണ് അല്ലെ? പ്രൈം മിനിസ്റ്റർ ആണ് നമ്മുടെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഹെഡ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ എല്ലാവർക്കും ഒരു കൺഫ്യൂസ്ഡ്, ഇത്തവണ എക്സാം എഴുതിയ ആളുകളെ സംബന്ധിച്ച് കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഹെഡ് ആരാണെന്നുള്ളത്. കാരണം നമ്മുടെ പരീക്ഷാ ഭവന്റെ ആൻസർ കീ വന്ന സമയത്ത് പ്രസിഡന്റ് എന്നായിരുന്നു അവർ ഫസ്റ്റ് ഓപ്ഷൻ ആയിട്ട് ആൻസർ ഇട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷെ റെക്ടിഫൈഡ് വന്ന സമയത്ത് അവർ കൃത്യമായിട്ട് പ്രൈം മിനിസ്റ്റർ എന്നുള്ള ആൻസറിലേക്ക് വന്നിട്ടുണ്ട്. സോ നമ്മുടെ ഗവൺമെന്റിന്റെ ഹെഡ് എന്ന് പറയുന്നത് ആരാണ്? പ്രൈം മിനിസ്റ്റർ ആണ്. Then, which constitutional body conducts election to parliament and state legislative assemblies? State legislative assemblyയിലേക്കും പാർലമെന്റിലേക്കും elections conduct ചെയ്യുന്നത് ആരാണെന്നാ ചോദിച്ചിട്ടുള്ളത്. President, Lok Sabha, NITI Aayog, then Election Commission of India. ആരായിരിക്കും? ഇതൊക്കെ നമുക്ക് നോർമലി ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ് അല്ലെ? Election Commission of India. പക്ഷെ ഇവിടെ വരാനുള്ള ഒരു ഡൗട്ട് എന്ന് പറയുന്നത് പ്രസിഡന്റ് എലക്ട് ചെയ്യുന്ന ആളുകളുണ്ട്, അതുപോലെ ലോക്സഭയിലേക്ക് എലക്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പൊ നമുക്ക് കൺഫ്യൂഷൻ ആവും, ഇതിലിപ്പോ ആരായിരുന്നു പ്രസിഡന്റ് എലക്ട് ചെയ്യുന്നത്, ആരാണ് ഇലക്ഷൻ കമ്മീഷൻ എലക്ട് ചെയ്യുന്ന ആളുകൾ ആരൊക്കെ? അപ്പൊ ഈ ഒരു കൺഫ്യൂഷൻ വരാതിരിക്കുക കൃത്യമായിട്ട് നമ്മൾ പ്രസിഡന്റിനെ എഴുതിയിട്ട് പ്രസിഡന്റ് എലക്ട് ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്, എവിടേക്കൊക്കെയാണ് പ്രസിഡന്റിന്റെ റോള് വരുന്നത്, കൃത്യമായിട്ട് അവരുടെ റോളും ഫംഗ്ഷൻസും നമ്മൾ നോക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ.
Then ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് നമുക്ക് ഈ ഏരിയയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ നമ്മൾ പൊളിറ്റിക്സിന്റെ ഏകദേശം എല്ലാ ഭാഗവും കവർ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ രീതിക്കൊക്കെയാണ് നമ്മുടെ പൊളിറ്റിക്കൽ സയൻസിൽ നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക കാറ്റഗറി 3യെ സംബന്ധിച്ച്. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക. നമ്മുടെ ഇപ്പോഴത്തെ chief justice, governor, prime minister, supreme കോടതി, അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ജനറൽ ആയിട്ട് നോക്കി വെക്കേണ്ടതുണ്ട്. അപ്പൊ അത് പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ചിലപ്പോൾ കുറെ കാലത്തേക്ക് അത് തന്നെ ആയിരിക്കും. പക്ഷെ എന്നാലും നമ്മൾ എന്താക്കുക, ഇത്തരത്തിലുള്ള ജനറൽ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ്, നമ്മുടെ ഗവർണർ ആരാണ്, നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആരാണ്, ലോക്സഭാ സ്പീക്കർ ആരാണ്, എഡ്യൂക്കേഷൻ മിനിസ്റ്റർ ആരാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അത് ജനറൽ നോളജ് ആയിട്ട് തന്നെ നിങ്ങൾ നോക്കി വെക്കുക. അതിന് എന്തായാലും ക്വസ്റ്റ്യൻസ് ചോദിക്കും, ഒരു ഏരിയ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ. ഇപ്പൊ കാറ്റഗറി 2-ൽ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുള്ളത്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ് എന്നുള്ളതാണ്. ഇത്തരത്തിൽ ക്വസ്റ്റ്യൻസ് നമ്മൾ കാറ്റഗറി 3-ലും പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അപ്പോൾ അത് നല്ല കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കുക. ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങി, ഇനി നാളേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെക്കാതിരിക്കുക. ഇന്ന് തന്നെ അടുത്ത ഡിസംബർ KTET-ലേക്കുള്ള പഠനം നിങ്ങൾ ആരംഭിക്കുക. അപ്പൊ നമ്മുടെ മുന്നേ പറഞ്ഞതുപോലെ നമ്മുടെ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള എല്ലാവർക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾ കൃത്യമായിട്ട് എക്സാമിന് ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലുള്ള പോൾ ക്വസ്റ്റ്യൻസും ലേണിംഗ് മെറ്റീരിയൽസും ഒക്കെ നമ്മൾ ആ ഒരു ഗ്രൂപ്പിൽ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. എന്ത് KTET ഇൻഫർമേഷൻസും നമ്മൾ ആ ഒരു കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ത്രൂ ആണ് അറിയിക്കാറുള്ളത്. സോ താല്പര്യമുള്ള ആളുകളൊക്കെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Thank you.